ഹലോ, അപ്പം നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ബർത്ത്ഡേ ഹാമ്പറാണ് കേട്ടോ. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകുന്നതിൻ്റെ മുമ്പ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹാമ്പേഴ്സ് നോക്കുന്നവർക്കുള്ള ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് കേട്ടോ ഇത്തരം ഹാമ്പർ എന്ന് പറയുന്നത്, ഈ ഒരു ടൈപ്പ് ഓഫ് ഹാമ്പർ എന്ന് പറയുന്നത്. ഇത് നമുക്ക് വേണ്ട രീതിയിലുള്ളത് കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പം ഈ ഒരു കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് മറിയമിൻ്റെ ബോഡി ലോഷൻ, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലിൻ്റെ പെർഫ്യൂം ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു കുഞ്ഞു ഫ്ലവർ ബൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, ചോക്ലേറ്റ്സ് ആഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പോളറോയിഡ് ഫോട്ടോസ്, അതിലോട്ട് വേണ്ട ക്ലിപ്സ്, ലൈറ്റ്, ത്രെഡ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കസ്റ്റമറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വൺ ഓഫ് my favourite കസ്റ്റമറിൻ്റെ സിസ്റ്ററാണ് കേട്ടോ. അപ്പം ആൾ നമ്മൾ ആളുടെ സിസ്റ്ററിൻ്റെ വെഡിങ് ആനിവേഴ്സറീൻ്റെ സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വർക്കിന് വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് അന്ന് മെസ്സേജ് നോക്കാൻ ലേറ്റായി, അതുകൊണ്ട് തന്നെ നമുക്കത് കറക്റ്റ് സമയത്ത് ഡെലിവറി ചെയ്യാനോ വർക്ക് ചെയ്യാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആളുടെ ബർത്ത്ഡേയുടെ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റി. ആക്ച്വലി നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ കാണുന്ന പോലെ ബോഡി ലോഷനോ പെർഫ്യൂമോ ഒന്നും ആയിരുന്നില്ല പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ബ്രാൻഡിൻ്റെ ഒരു ബാഗും ഹാൻഡ് ബാഗും അതുപോലെ തന്നെ ഡ്രസ്സും അങ്ങനെ കുറച്ച് ഐറ്റംസ് ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൾ ഓർഡർ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന ബാഗ് നമുക്ക് ഇന്ത്യയിൽ അതിൻ്റെ അവൈലബിലിറ്റി കുറവും അതുപോലെ തന്നെ ഡെലിവറി ഡി ഡിലേ ആവുന്നതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് ആ ചെറിയൊരു ടൈം പീരീഡിൽ അത് എത്തിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഈ ഒരു പെർഫ്യൂം അതുപോലെ തന്നെ ബോഡി ലോഷൻ എന്നുള്ള രീതിയിലോട്ട് മാറ്റിയത്. നമ്മളിവിടെ ഹാമ്പർ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തിരക്കിൽ മറ്റൊരാളിവിടെ എന്തോ ഒന്ന് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ചോക്ലേറ്റ്സ് ആഡ് ചെയ്യുന്നതിൻ്റെ മിക്ക ഹാമ്പർ വർക്കുകളിലും നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ കുട്ടികളുടെ കുട്ടികളുള്ള വീടാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ നമ്മൾ ആദ്യം അവർക്കുള്ളത് മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ പിന്നെ അവർ കാണാതായിരിക്കണം ഈ പരിപാടി ചെയ്യേണ്ടത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഗിഫ്റ്റ് ഐറ്റംസ് നോക്കുന്നവർക്കൊക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഇങ്ങനത്തെ ഹാം ടൈപ്പ് ഓഫ് ബോക്സിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള എല്ലാം തന്നെ ആ ഒരു കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചും അവർ പറഞ്ഞ രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ എന്തൊക്കെയാണോ ആഡ് ചെയ്യേണ്ടത് അത്തരം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഹാമ്പർ സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ വർക്ക് അങ്ങനെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ഒന്ന് കാണാം കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ റെയർ മിക്സ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ. അപ്പോൾ അതൊന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇതൊന്നുകൂടി നമുക്ക് ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വർക്കുകൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ യൂട്യൂബിൽ ആക്റ്റീവായിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പം ഈ ഒരു ചാനൽ ഇതുവരെ കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.